എന്നോട് മാത്രം പറഞ്ഞു, എന്നോട് മാത്രം പറഞ്ഞു, ആരോടും പറയില്ല. എങ്ങനെ?
എം വെച്ച് തുടങ്ങും.
മൈരെന്നാണോ?
കാരണം അതിൻ്റെ മേനെ പൊലയടി മേനെ പുണ്ട അങ്ങനെയൊക്കെ തന്നെ വിളിക്കാറുള്ളൂ.
വിളിക്കാറില്ല.
വൾഗറായിട്ട് ഇംഗ്ലീഷിലാണെങ്കിലും ഫക്ക് ഓഫ് ഒക്കെ പറയാറുണ്ട്.
Hello guys, welcome back to our channel Speak Out Loudly. അപ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും സുഖമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഗൈസ്. വേറൊന്നുമല്ല, നമ്മുടെ മലയാളികൾ ഒട്ടുമിക്കവരും തെറി പ്രയോഗം ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു 3 തെറിവിളികൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. Let's talk about everything, let's hear about everything.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
ഇത് എൻ്റെ ഏരിയ ആണ്, എനിക്കിവിടെ വേറെയും കളികളുണ്ട്.
ലൈഫിൽ കൂടുതലും വിളിക്കുന്ന ഒരു 3 theriviliകൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും?
ഒന്ന് മൈര, ഒന്ന് പൂറ, പിന്നെ തന്തച്ച് വിളി.
മൈര, പൂറ,
തന്തച്ച് വിളിയാണ് മെയിൻ.
മെയിൻ അല്ലേ? ഓക്കെ.
ഞാൻ എല്ലാ തരത്തിലും വിളിക്കാറുണ്ട്. പുണ്ട, പൊലയാടി, മൈരെ.
അങ്ങനെ ഒന്നുകൂടി.
പുണ്ട, പൊലയാടി, മൈരെ,
ഈ മൂന്നെണ്ണമാണ് ചേട്ടൻ വിളിക്കാറ്.
അതാണ് മെയിനായിട്ട് വിളിക്കാറ്.
ഓക്കെ.
മയിര്.
മയിര്. ഓക്കെ, അടുത്തത്.
പിന്നെ ഇപ്പം എന്താണ്?
മയിരെന്ന് മാത്രമേ വിളിക്കാറുള്ളൂ.
എല്ലാം വിളിക്കും.
എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും?
അതിങ്ങനെ പരസ്യമായിട്ട് പറയണം.
കുഴപ്പമൊന്നുമില്ല, നമ്മളെ ചാനലിൽ വീഡിയോ ഇടാനാണ്, സീനൊന്നുമില്ല. മന്ത്രിമാരൊക്കെ പരസ്യമായിട്ട് വിളിക്കുന്നുണ്ടല്ലോ, അവർക്കൊന്നും ഒരു സീനില്ലല്ലോ. പിന്നെ നമ്മൾക്കെന്താ സീൻ?
ഞാനങ്ങനില്ല, വയലൂരിനെല്ലാം വിളിക്കും.
എങ്കിലും ഒന്ന് ഒരു മൂന്നെണ്ണം ഓർക്കുന്നുണ്ടോ?
ഈ പറഞ്ഞൊക്കെ തന്നെ.
ഒന്നുകൂടി പറഞ്ഞോളൂ.
മെയിനായിട്ട് തന്തയ്ക്ക് വിളിക്കും, അത്രേ ഉള്ളൂ.
തന്തയ്ക്ക്. ഓക്കെ, ഇനി വേറെ?
വേറെ ഒന്നുമില്ല, അത്ര തന്നെ.
മലര്, മയില്.
ഏയ് അതൊന്നുമില്ല.
മച്ചന്മാരെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ ഒരു പ്രത്യേക
അത്രേ അത്രേ ഉള്ളൂ.
അല്ലേ? തന്തയ്ക്ക് മാത്രമേ വിളിക്കാറുള്ളൂ. ഓക്കെ, ചേട്ടൻ എന്തൊക്കെ തെറി എങ്കിലും ഒരു മൂന്നെണ്ണം.
വായിൽ തോന്നി വിളിക്കും. തന്ത, മയില, അങ്ങനെ.
തന്ത, മയില്.
ആ, അത്രയ്ക്ക്.
ഒന്നും കൂടി.
അത്രേ ഉള്ളൂ.
അത് മാത്രം രണ്ടും മൂന്നെണ്ണം വിളിക്കാറുള്ളൂ.
ഉള്ളൂ.
ഓക്കെ.
പട്ടി, പട്ടി.
പട്ടിയാ? പട്ടീനൊക്കെ വിളിക്കാറ്.
പിന്നെന്താ പറയണ്ടത്?
വേറെ എന്തൊക്കെയാണ്? പട്ടീനാണോ വിളിക്കാറ് പിള്ളേരൊക്കെ?
പിന്നെ എന്താ വിളിക്കാ?
ലൈഫിൽ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു 3 theriviliകൾ എന്തൊക്കെയാന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പെട്ടെന്ന് ഞാനങ്ങനെ ഇപ്പം അവളെ ആണെങ്കിൽ പോടി പട്ടി വിളിക്കും. പിന്നെ പച്ച പച്ച തെറി
പറയാറുണ്ട്. എന്തൊക്കെയാണ്?
പറയാറുണ്ട്.
ഒന്ന് ഒന്ന്
പക്ഷെ അതെന്നാലും അത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ മതിയോ? ഗസ് ചെയ്താൽ മതി.
എന്നോട് മാത്രം പറഞ്ഞു, എന്നോട് മാത്രം പറഞ്ഞു, ആരോടും പറയില്ല.
എന്നാലും വേണ്ട.
എങ്ങനെ?
എം വെച്ച് തുടങ്ങും.
എം വെച്ചിട്ട് തുടങ്ങുന്ന വാക്ക് മയിരെന്നാണോ? മയിരെന്നാണോ ഉദ്ദേശിച്ചത്?
ആ, എപ്പോഴും പറയില്ല, എപ്പോഴെങ്കിലും ആ ഫ്ലുവന്റിൽ തന്നെ തന്നെ വന്നു പോവില്ല.
ഓട്ടോമാറ്റിക്കായിട്ട് മലയാളിന്റെ വായിൽ വരുന്ന വാക്കാണ് മയിര് എന്നുള്ളത് അല്ലേ?
മയിരേന്ന്. അടുത്തത്?
അത് മതി, അതത്ര വയറെന്നറിയും.
ഓർക്കൂ, രണ്ടെണ്ണം മയിരെന്ന് മാത്രം മതി അല്ലേ?
ഇല്ല ഇല്ല, അത് മതി, അത് മതി.
ഓക്കെ, ചേട്ടൻ എന്തൊക്കെയാണ്?
ഞാൻ ഓരോരുത്തരുടെ മൂഡിനനുസരിച്ചിട്ടായിരിക്കും. അങ്ങനെ
സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. ഫ്രണ്ട്സിനോട് തമാശക്ക് പറയാറുണ്ട്, പിന്നെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ഓരോ രീതിയിൽ പറയാറുണ്ട്. എങ്കിലും കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു 3 വേർഡ്സ് ഓർക്കുന്നുണ്ട്.
ഒന്നല്ലെങ്കിൽ പട്ടിയെന്നായിരിക്കും, ഒന്നല്ലെങ്കിൽ ആ.
പട്ടിയൊക്കെ വരുന്ന കാലം കഴിഞ്ഞു ബ്രോ.
എന്താ വെച്ചാൽ നമുക്കിപ്പോൾ അതിൽ കൂടുതൽ വിളിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരല്ലേ.
അതുകൊണ്ട്
ഒന്നല്ലെങ്കിൽ മരഭൂതമേന്ന് വിളിക്കും, അല്ലെങ്കിൽ വേട്ട വളിയാന്ന് വിളിക്കും.
ചേച്ചി എന്തൊക്കെ തെറികൾ?
ഞാൻ പട്ടി തെണ്ടി ചെറ്റ.
പട്ടി തെണ്ടി ചെറ്റാ മാത്രം വിളിക്കാറ്. കുറച്ചും കൂടി വൾഗറായിട്ട് ആരെയും വിളിക്കാറില്ല?
ഇല്ല ഇല്ല ഇല്ല.
പട്ടി തെറിയല്ല, എന്നാലും.
ഓക്കെ, പട്ടി
പട്ടി പട്ടി പട്ടീന്ന് മാത്രമേ ഞാൻ ഉപയോഗിക്കാറില്ല അങ്ങനെ ഓവറായിട്ട്. പട്ടി തെണ്ടി ചെറ്റാ.
വൾഗറായിട്ട് വേറെ ഒന്നും ഉപയോഗിക്കാറില്ല.
വൾഗറായിട്ട് ഇംഗ്ലീഷിലാണെങ്കിലും ഫക്ക് ഓഫ് ഒക്കെ പറയാറുണ്ട്.
കൂടുതലായിട്ട് നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെയാണ് വെച്ചാൽ അതിൻ്റെ മേനെ അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് വെച്ചിട്ട് അങ്ങനെ വിളിക്കുക. പക്ഷെ അങ്ങനെയൊക്കെ വിളിക്കും, അല്ലാണ്ട് മറ്റുള്ളവരിനെ അങ്ങനെയൊന്നും അങ്ങനെ വിളിക്കാറില്ല.
ആയിക്കോട്ടെ, വേറെ രണ്ടെണ്ണം?
വേറെ രണ്ടെണ്ണം അതിൻ്റെ മേനെ പൊടിയടി മേനെ കൊണ്ട അങ്ങനെയൊക്കെ തന്നെ വിളിക്കാറുള്ളൂ.
അച്ഛൻ എന്തൊക്കെ തെറിവിളികളാണ്?
ഞാനിതേ പറഞ്ഞ പോലെ തന്നെയാണ്, മൈരയെ വിളിക്കും, പോ മൈരയെ, അതന്നെ മെയിനായിട്ട് വരിക വായിൽ. പിന്നെ ഊമ്പ, ആ പിന്നെ കൊണ്ടേന്നൊക്കെ വരും.
അച്ഛൻ എന്തൊക്കെ തെറി വിളിക്കും?
മയിര്, നിന്റെ അപ്പൻ, അങ്ങനെ. ആ നമ്മളപ്പനൊക്കെ വിളിക്കും. പിന്നെ എന്തെങ്കിലും വിളിക്കും.
തെണ്ടി, പട്ടി, പോടാ,
പോടാ, നായി,
നായ. ആ
ചേച്ചി എന്തൊക്കെയാണ്?
ആ സെയിം.
ഒന്ന്
പട്ടി, തെണ്ടി, നായ, പട്ടി, തെണ്ടി, കഴുത.
പട്ടി,
കഴുതെടുക്കാറുണ്ട്. പട്ടി, തെണ്ടി, നായ.
ചെറിയ സിമ്പിൾ തെറികളാണ്.
അല്ല, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു മൈ.
മയിര്, മയിര്. ഓക്കെ, അടുത്ത് ഊറ്.
ഊറ്,
പിന്നെ
നായിന്റെ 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 മോൻ.
കേട്ടില്ല. നായിന്റെ മോൻ. ഓക്കെ, അച്ഛൻ എന്തൊക്കെ തെറികളില്ല?
അങ്ങനെ കൂട്ടന്മാരൊന്നും വിളിക്കത്തില്ല, അപ്പനെ വിളിക്കും.
അപ്പനെ
കൂട്ടന്മാരെ അപ്പനെ വിളിക്കാനുള്ളൂ.
സിമ്പിളായിട്ട് ഒരു മൂന്ന് തെറികൾ പറയാൻ പറ്റുമോ?
എന്റെ അപ്പൻ നായിന്റെ മോനെ പുല്ലേ.
നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചാണ് പറയുന്നത്.
അതെ,
അതെ,
നമ്മളൊരു മൂഡിനനുസരിച്ചായിരിക്കും.
അതായിരിക്കും. അതായത്
ഒരു മൂന്ന് ഉദാഹരണം പറയാൻ പറ്റും?
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ പട്ടി തന്നെ ആയിരിക്കും.
പട്ടി എന്നാണ് ഫസ്റ്റ് വരുന്നത് അല്ലേ? ഓക്കെ.
ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് വാഴ, തെണ്ടി, പട്ടി.
സെയിം, തെണ്ടി, പട്ടി, ഊളെ.
തെണ്ടി, പട്ടി, പിന്നെ ഇഡിയറ്റ്.
ഇഡിയറ്റ്. ഓക്കെ.
നമ്മളിപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണ മയിര്.
അതൊന്ന്, പിന്നെ രണ്ടെണ്ണം, ബാക്കി രണ്ടെണ്ണം.
പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഊളെ എന്നൊക്കെ വിളിക്കും. പിന്നെ കൂടുതലായിട്ട് വിളിക്കാറ് വൾഗറായിട്ട് വിളിക്കാറൊക്കെ ഉണ്ട്.
വൾഗറായിട്ട് വിളിക്കാറില്ല? ഫ്രണ്ട്സിനെ.
ഫ്രണ്ട്സിനെയാണ് കൂടുതൽ വിളിക്കാറ്, അവരെന്തും വിളിക്കാറ്.
ലൈഫിൽ കൂടുതലും ഒരു വിളിക്കുന്ന ഒരു മൂന്ന് തെറിവിളികൾ എന്തൊക്കെയാന്ന് പറയാൻ പറ്റും?
മയിര്, പുണ്ട, പൊലടിച്ചി.
ഒരു മൂന്ന് തെറി.
ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മയിര് എന്നാണ്.
മയിര് തന്നെയാണ്
ഏറ്റവും കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതന്നെ കൂടുതൽ വിളിക്കാറുള്ളൂ.
എങ്കിലും ഒരു ബാക്കി ഒരു രണ്ടെണ്ണം കൂടി ഓപ്ഷനിൽ ഓർമ്മ വരുന്നുണ്ട്.
ഓപ്ഷനിൽ പുണ്ടേന്ന് വിളിക്കാറുണ്ട്. പിന്നെന്താ
വേറെ
വേറെ വേറെ ഇത് രണ്ടും കൂടുതലാണ് യൂസ് ചെയ്യുന്നത്. പുണ്ട കൂടുതൽ.
ചെറ്റ്, തെമ്മാടി, അതൊക്കെ.
ചെറ്റ്, തെമ്മാടി, പിന്നെ ഒരെണ്ണം കൂടി പോരട്ടെ.
അതൊക്കെ സാഹചര്യത്തിനനുസരിച്ചല്ലേ.
എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞോളെ.
പിന്നെന്താ, നായ.
നമ്മൾ സാധാ പോലെ പാലക്കാടാണല്ലോ, എന്ത് മയിരാണ്ടാന്ന് പറയാ, അത്ര തന്നെ. വേറെ ഒന്നും പറയാ, അത്ര തന്നെ. ഏയ് വേറെ ഒന്നുമില്ല.
മയിര്.
മയിര്. ഓക്കെ, അടുത്ത്
അതിനോ തെണ്ടി.
തെണ്ടി.
പട്ടി.
പട്ടി. ഓക്കെ. കൂടുതലും ഉപയോഗിക്കുന്ന ഒരു മൂന്ന് therivili കൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
അയ്യോ, അതെങ്ങനെ പറയുക?
ഓ, പറയാൻ നാണക്കേടാണ്.
അതെ അതെ.
ഓക്കെ ബ്രോ,
എനിക്കും പറയാൻ നാണക്കേടാണ്.
നാണക്കേടാണ്.
അല്ല, റോട്ടിൽ പോവാണ്, നമ്മളൊരു വണ്ടി ഓടിച്ച് പോവാണ്, എന്തെങ്കിലും പെട്ടെന്നൊരു ഫോർ എക്സാമ്പിൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ
ക്രോസ് വന്നു,
നമ്മുടെ വായിൽ ആ സമയത്ത് നമ്മുടെ വായിലൊരു തെറി വരും. അതെ, അതന്നെ, പോടാ. അതിൻ്റെ കൂടെ സ്റ്റാർ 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 സ്റ്റാർ. അതെ.
മയില്.
മയില്. മയില് തന്നെയാണ്.
മയില്.
മയില്. ഓ, മയിലിന്റെ വേറൊരു വേർഷനാണ് മയില്. ചിലർ മലര് എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ആ, മലര് എന്ന് വിളിക്കാറുണ്ട്.
മയില്, മയില് അല്ലേ? എല്ലാം നോക്കിയാൽ മയില് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ,
അല്ലേ? മയില് എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ, വേറെ എന്തെങ്കിലും രണ്ടെണ്ണം?
ഇല്ല, പെട്ടെന്ന് അതേ വിളിക്കാറുള്ളൂ.
ഇപ്പൊ പൊതുവെ എല്ലാവരും ഉപയോഗിക്കണത് ബിച്ച്, അങ്ങനെ ബിച്ച്, പിന്നെ സ്റ്റുപ്പിഡ്, പിന്നെ അങ്ങനെ പിന്നെന്താ പറയാ, പിന്നെ മലയാളത്തിലോ?
അതെ, മലയാളത്തിൽ
പച്ച മലയാളത്തിൽ പറയാണ്, അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയും. മയിര്, അങ്ങനെ തൊപ്പ, അങ്ങനത്തെ ഉള്ള വാക്കുകളെ പൊതുവെ എല്ലാവരും പറയാറുള്ളത്.
അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആരെയാണ് കൂടുതൽ വിളിക്കാറുള്ളത്? അതായത് ഫ്രണ്ട്സിനെയാണോ, ബ്രദർ, സിസ്റ്റർ, അതോ ചെറിയ ചെറിയ പിള്ളേരെയാണോ? ആരെയാണ് കൂടുതൽ തെറി വിളിക്കാറുള്ളത്? ചേട്ടൻ വിളിക്കാറില്ല അല്ലേ?
ഫ്രണ്ട്സിനെയാണ് വിളിക്കുന്നത്, വിളിക്കുകയുള്ളൂ.
ഫ്രണ്ട്സിനാണ് വിളിക്കാറ്.
ചങ്കിന്. ചങ്കിന് അതാ അവിടെ ഇരിക്കുന്നുണ്ട്, അതിനെ മെയിനായിട്ട് വിളിക്കും, വിളിച്ചോണ്ട് വരും.
ചങ്സിന് മാത്രം. ഫോൺ എടുത്തിട്ട് ഫസ്റ്റ് വിളിക്കുന്നത്. ഓക്കെ.
നമ്മുടെ നൻപന്മാരെ.
നൻപന്മാര്. ചേച്ചി ആരെയാണ്?
ഫ്രണ്ട്സിനെ.
ഫ്രണ്ട്സിനെ.
പിന്നെ അനിയത്തിമാര്.
ഫ്രണ്ട്സിനെ എല്ലാവരും അടുപ്പമുള്ള എല്ലാവരും വിളിക്കാറുണ്ട്.
പിള്ളേരിനെയൊക്കെ അല്ലേ?
എല്ലാവരും
ഒന്നും പറയില്ല.
അതെ, നൈസായിട്ടുള്ള ആൾക്കാരനെ.
ചേച്ചി ഹസ്ബൻഡിനെ അല്ലല്ലോ?
സിസ്റ്ററിനെ. ഫ്രണ്ട്സ്, കസിൻസ്. ഫ്രണ്ട്സ്, ചേച്ചി.
ഫ്രണ്ട്സിനെ, കുട്ടികളെയും സ്ത്രീകളെയും നമ്മൾ വിളിക്കാറില്ല.
ഫ്രണ്ട്സിനെ തന്നെയാണ് വിളിക്കാറ്. അവരാണ് കൂടുതൽ സ്വാതന്ത്ര്യം.
അവരോടല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം.
യെസ്.
നമ്മൾ ഫ്രണ്ട്സിനോട് തന്നെ.
ഫ്രണ്ട്സിനെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സിനെ തന്നെ.
ഫ്രണ്ട്സിനെയൊക്കെ തന്നെ. പിന്നെ നമ്മുടെ സംസാരിക്കാൻ വരുന്നൊരു നല്ല രീതിക്ക് നല്ല രീതിക്ക്, അല്ലാന്ന് പറഞ്ഞ ആ രീതിക്ക്. അതെ.
ഓക്കെ.
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സിനെ.
Friends, sister.
Sister.
കസിൻസും ഫ്രണ്ട്സും തന്നെ.
ഫ്രണ്ട്സിനെ മാത്രം വിളിക്കാറ്.
സെയിം, കസിൻസും ഫ്രണ്ട്സും. ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് തന്നെ കൂടുതൽ. അതെ.
ഫ്രണ്ട്സ്.
കൂട്ടുകാരെ തന്നെ, ഫ്രണ്ട്സിനെ തന്നെ.
അതിലെന്താ ഡൗട്ട്? ഫ്രണ്ട്സിന്
ഫ്രണ്ട്സിനാണ്, വേറെ അത് ഫ്രണ്ട്ലി ആയിട്ട് വിളിക്കാറുള്ളത്.
കൂടുതൽ തെറി വിളിക്കാറ് ഫ്രണ്ട്സുമാർ തന്നെ. പുറമെ അവർ ഫ്രീഡം ഉള്ളത് കൊണ്ട് അവരെ നമ്മൾ ഫ്രണ്ട്സുമാരെ തന്നെ അധികം വിളിക്കാറുള്ളൂ.
ഓഫ് കോഴ്സ്ലി ഫ്രണ്ട്സിനെ തന്നെ.
ഫ്രണ്ട്സിനെ തന്നെയാണ്.
ഫ്രണ്ട്സിനെ തന്നെയാണ്.
ഫ്രണ്ട്സിനെ
ഫ്രണ്ട്സിനെ തന്നെയാണ്.
ഫ്രണ്ട്സിനെ തന്നെയാണ്.
ഓക്കെ, ഫ്രണ്ട്സിനെ തന്നെയാണ്.
എല്ലാ മച്ചന്മാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ എത്ര